Good morning, welcome to my YouTube channel. ഇന്ന് ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും, അതായത് ഇവിടുന്ന് ട്രിവാൻഡ്രത്തു നിന്നും അതുപോലെ അവിടുന്ന് എൻ്റെ മൂവാറ്റുപുഴയിൽ നിന്നും എല്ലാവരുമായിട്ട് ഞങ്ങൾ ആലപ്പുഴ ഹൗസ് ബോട്ടിൽ പോവാണ്. ആം, എനിക്ക് തോന്നുന്നു നമ്മൾ ഇത്രയും രണ്ട് ഫാമിലീസും കൂടി ഒരുമിച്ച് ഞങ്ങളുടെ ഫസ്റ്റ് യാത്രയാണ്. ആഫ്റ്റർ മാരേജ് നമ്മളങ്ങനെ പോയിട്ടില്ല. ഇൻഡിവിജ്വലായിട്ട് അവിടെ നിന്ന് ഞങ്ങൾ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടുന്ന് നമ്മൾ മാത്രം പോയിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാവരും ചേർന്നിട്ട് ഞങ്ങൾ ഹൗസ് ബോട്ടിൽ പോവാണ്. യെസ്, അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഹൗസ് ബോട്ടിൽ ചെന്നിട്ട് കാണാം. റെഡിയല്ലേ? ഏഴ് മണിയായി.
മൂന്ന് ബോട്ടിലെന്താണ്?
വെള്ളം ഇരുന്നോട്ടെ, വെള്ളം
ഞാൻ വേറെ ബോട്ടിൽ എടുക്കാം.
സം പ്രിപ്പറേഷൻസ്.
കാണാൻ സ്ഥലമുണ്ടല്ലോ.
ഇപ്പൊ എത്ര വർഷത്തിന് ശേഷം അമ്മ ഇനി ഹൗസ് ബോട്ടിൽ പോണ?
ഹൗസ് ബോട്ടില്
കുറെ വർഷമായ?
ആ കുറേ വർഷമായി, പതിനെട്ട് വർഷത്തോളമായി.
പതിനെട്ട് വർഷത്തിന് ശേഷം.
ആ
ഏയ്, നമ്മൾ ഒരുമിച്ചല്ലേ പോയത്?
എന്നാ എവിടെ പോയി?
അന്ന് സജീവൊക്കെ
ഏ എവിടെ
സജീവൊക്കെ ഹൗസ് ബോട്ടിൽ പോയത് പതിനെട്ട് വർഷമൊന്നും ആയില്ല.
എവിടെ വെച്ച്?
പതിനെട്ട് എവിടെ വെച്ചാ പോയതെന്ന്?
ഏ
ആലപ്പുഴയല്ലേ? അന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് പോയില്ല ഹൗസ് ബോട്ട്?
അത് പത്ത് പതിനെട്ട് വർഷമായി, പത്ത് പതിനാറ് വർഷമായി,
ശരിയാ, എന്നാ നമുക്കൊരു കണക്കങ്ങ് വെക്കാം. പത്ത് വർഷം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. എത്ര വർഷമായി? എത്ര വർഷമായി?
പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി.
പതിനഞ്ച് വർഷം കൂട്ടാം. പതിനഞ്ച് വർഷത്തിന് ശേഷം ഇപ്പൊ നമ്മൾ പോവാണ്. അപ്പൊ പുതിയതായിട്ട് കുറെ മാറ്റങ്ങളൊക്കെ വന്ന് കാണും ഹൗസ് ബോട്ടിൽ. നോക്കാം. ചേട്ടൻ ആ ഹൗസ് ബോട്ടിൽ എത്ര വർഷത്തിന് ശേഷം പോണേ?
ഞാൻ പോയിട്ടില്ല ഹൗസ് ബോട്ടിൽ.
ഏ,
ഞാൻ ഹൗസ് ബോട്ടിൽ പോയിട്ടില്ല.
ഹൗസ് ബോട്ടിൽ ഇതുവരെ പോയിട്ടില്ലേ?
ഫാമിലി പോകുന്ന സമയത്ത് ഞാൻ ലണ്ടനിൽ സ്റ്റഡീസിന് പോയിരിക്കുകയായിരുന്നു.
ഓ, അപ്പൊ ചേട്ടന് അപ്പൊ ചേട്ടനാണ് കന്നി കന്നി ഓട്ടക്കാരൻ.
എനിക്ക് ഫസ്റ്റ് ടൈം. അതെ അതെ, കന്യാവട്ടക്കാരൻ.
ദക്ഷിണ വെക്കണം.
ഓം.
കാല് നീട്ടിയും കൊടുക്ക.
ഭർത്താവ് എത്ര വർഷത്തിന് ശേഷം പോണേ?
ഞാൻ പോയിട്ടൊക്കെ ഉണ്ട്.
ആ,
എപ്പോഴാ പോയെന്ന് വെച്ചാൽ രണ്ടായിരത്തി
ഒരു പത്ത് വർഷം.
പതിനാറ്. ആ, രണ്ടായിരത്തി പതിനാറ് പോയി.
ആ, അപ്പൊ അക്കരെ കൂട്ടാം.
അപ്പോൾ എട്ട് വർഷം.
എട്ട് വർഷം. Yes, Okay.
eight year.
ഞാൻ എത്ര വർഷത്തിന് ശേഷം? ഞാനും എട്ട് വർഷമായി തോന്നുന്നു. സീത സീരിയലിലെ ഷൂട്ടിന് സം
ആ, എന്നാ പറ, എത്ര വർഷം ശേഷം?
ഞാനും എട്ട് വർഷമായിരിക്കും. സീത സീരിയൽ ഷൂട്ടിന് ഞങ്ങള് ഹൗസ് ബോട്ടിൽ പോയതാ.
നമ്മൾ നമ്മൾ കുറേ സമയത്ത് പോയത്
അല്ലെങ്കിൽ ഞാൻ പോയിട്ടില്ല. ഒരേ സമയത്ത് പോയിട്ട് നമ്മളന്ന് കണ്ടില്ലല്ലോ.
കണ്ടില്ലല്ലോടാ.
നമ്മുടെ അവിടെ പെരുമഴയാ, പിന്നെ വെയിൽ വന്നത് ഇപ്പഴാ. ആങ്ങളുടെ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞേ, പോയിട്ട് ഇവളുടെ വീട്ടിൽ പോകാൻ പറഞ്ഞു.
അമ്മമ്മേ ഓക്കെ അല്ലേ? ഏ ആ, എന്നാ വാ.
ഓക്കെ. ആ
എന്നാ വാ. അവര് വരട്ടെ, അവര് വന്നോളൂ.
അണ്ണാ ചെറിയൊരു
ചെറിയൊരു ഇതുണ്ടോ? അമ്മമ്മ കാല് വെച്ച് നോക്കി പറ്റൂന്ന്.
അമ്മൂമ്മ വിചാരിച്ചത്. വെയിറ്റ് വെയിറ്റ്, നമുക്ക് നോക്കാം. ഇത് പിടിച്ചോ.
കൊച്ചിനെ നോക്കാം.
എന്തൊക്കെയുണ്ട്?
ഈ കാലില്ലാത്ത ആളെ പിടിക്കോ?
ഒരു കാല് വെക്കാം ആദ്യം.
മടുക്ക.
ചക്കരേ.
ആ, വെച്ചോ വെച്ചോ.
ഇത് നെല്ലൊക്കെ ഇങ്ങനെ കാണാം. നെല്ലൊക്കെ.
വലത് കാലം വെച്ചത്. ഇത് കന്നി കേട്ടോ, കന്നി.
സഞ്ജു അതെ, സഞ്ജുവിന്റെ അതെ ഫസ്റ്റ്.
ആദ്യമായിട്ട് ഇവര് രണ്ടുപേരും ബോട്ടില്. സഞ്ജു, ശ്യാം ചേട്ടൻ.
ഞാൻ വന്നിട്ടില്ല.
കന്നി കന്നി.
അത് നമ്മുടെ വീഡിയോയിലെ ആദ്യത്തെ സീൻ അതായിരിക്കും.
അച്ഛൻ കയറിയിട്ടില്ലേ?
അച്ചു കയറിയിട്ടില്ല. അച്ചു അച്ചു നേരത്തെ കയറിയിട്ടുണ്ടോ? ഓ, കണ്ണ ഇത് കേട്ടോ. അമ്മൂമ്മ കപ്പലിലെ കയറിയിട്ടുണ്ട്.
ബോട്ടിനേക്കാൾ മേളിലല്ലേ?
ശോ, റിച്ചാ.
ഓടിക്കുന്നോ? ബോട്ട് ഓടിക്കാൻ സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട്.
അതമ്മ ചെയ്യില്ല.
അത് അമ്മ ചെയ്യില്ല. ആ ഡ്രസ് എനിക്ക് തന്നാ.
കയാക്കിങ് ഡ്രസ്സിന്
തുഴയണം.
തുഴയണം.
തുഴയണ തുഴയണ നല്ല നല്ലോണം തുഴയണ ആള് ഫ്രണ്ടിലിരിക്കുക, ബാക്കി
ഒരു ബോട്ടാണ്.
അതെവിടെ? ഇവിടെ അത് ഇതിക്കടെയാ.
അത് ഈ വേറെ തന്നെ.
എല്ലാരും എല്ലാരും വാ.
റൂമുകൾ നോക്കാലോ, കിടക്കുന്നില്ലെങ്കിൽ നോക്കാലോ എങ്ങനെ ഉണ്ട്. തലയിടിക്കും കേട്ടോ. ശ്യാം ചേട്ടൻ ഇങ്ങോട്ട് വരണ്ട, തലയിടിക്കും.
തല കുനിച്ചു പോലാ, തല കുനിച്ചു പോലാ.
ഞാൻ ആരുടെ മുമ്പിൽ തല
അങ്ങനെ ആള് തല കുനിക്കാറില്ല.
എന്നാ ഇപ്പൊ കുനിഞ്ഞോ.
കുനിയടാ.
മുടേഷ്.
കുനിയ. ആ, ഇനി കുഞ്ചു കുനിയ.
ഇത് അമ്മ എങ്ങനെ കയറും?
ഇത് ഞാൻ അകത്ത് തരട്ടെ.
ഇതിലും വലിയ മതില് ഞങ്ങൾ
ഹൗസ് ബോട്ട് ഇത്ര വലിയ സെറ്റപ്പ് ആണെന്ന് എനിക്കറിയില്ല.
അറിയില്ലായിരുന്നു.
ഞാൻ കേറിയിട്ടില്ലല്ലോ. ഈ ഷൂട്ട്, ഈ ഫോട്ടോയിലും സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളതല്ലാണ്ട്.
ഇവിടെയാണ് ആൾക്കാർ രാത്രി കിടന്നുറങ്ങുന്നത്.
അയ്യോ, ചെറുക്കനെ നോക്കട്ടാ.
രാവിലെ ഉറങ്ങാം.
അച്ചു കൊച്ചിനെ നോക്കട്ടാ.
ബാത്റൂം, ഇത് ബാത്റൂം അല്ലേ?
ആ കൊച്ചിനെ ഉപയോഗിച്ച
നീ കിച്ചണുണ്ട്.
കൂടെ വിളിക്കായിരുന്നു.
ശരിയാ. നീ അടുത്ത റൂം ഇതുപോലെ തന്നെ ആയിരിക്കില്ലേ? ബാച്ചൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ ഹൗസ് ബോട്ടില്? ഇങ്ങനത്തെ തന്നെ റൂംസ് ഉള്ള?
ഇങ്ങനത്തെ ബോട്ടുണ്ട്.
അതിനകത്ത് അവർ മീൻ പിടിച്ച് വറുത്ത് തന്നു.
ആ, ഇതില് ഇതിൽ
ഇത് ഇവിടുന്ന് പിടിച്ചു
ഇതിലും പിടിക്കുമായിരിക്കും അവര്.
ഇതിലും പിടിക്കുമായിരിക്കും
ഇതല്ല, അത് കൊല്ലത്താ.
അതുപോലെ ചെറിയ മീനാണല്ലേ?
അല്ലേ?
ചെറിയ മീൻ വള്ളത്തിയാ, വള്ളത്തിൽ കൊടുക്കുക.
വള്ളത്തിയല്ല, മറ്റേ വയമ്പ്.
ഇന്ന് എന്ത് മീനായിരിക്കും?
അതായത് അവര് ഡയറക്റ്റ്
കരിമീൻ അങ്ങനെ പറഞ്ഞ
ഇവിടുന്ന്
അല്ല അല്ല,
ഇങ്ങനെ സാധാരണ
കരിമീൻ, കൊഞ്ച്,
കരിമീൻ നെയ്മീൻ ഇവിടെ മേടിച്ച് അവിടെ മുറിക്കുന്നത്.
കരിമീനും കൊഞ്ചും നെയ്മീനും ഉണ്ടാവുമായിരിക്കും.
നെയ്മീൻ ഉണ്ട്.
ഉണ്ട്.
അത് മൂന്ന് പേർക്ക്.
ഉണ്ടോ?
ആ, കണ്ടു കണ്ടു.
നിങ്ങൾ കണ്ടോ? അതൊക്കെ പോയി കണ്ടോ?
അടുക്കളയുണ്ടോ? നേരെ അപ്പുറയില്ലേ.
ഓ, അത് ശരി.
ഓണം.
പിന്നെ
ആ, ഒരു അമ്മൂമ്മ മാത്രം വെജ്.
ഒരാള് വെജാ.
അതുണ്ടല്ലോ, സാമ്പാർ ഉണ്ടല്ലോ,
സാമ്പാറില്ല, പുളിശ്ശേരി.
പുളിശ്ശേരി, ആ എന്തെങ്കിലും ഉണ്ടോ? ആ മതി.
ആ ധാരാളം.
ബാക്കി ഞങ്ങൾ എല്ലാരും നോൺ വെജ്. ഈ ഒന്ന് രണ്ട്. ആ,
ഒരു ഫാമിലി.
ഇത് ഹസ്ബൻഡ്, ചേട്ടൻ, ഹസ്ബൻഡിന്റെ അമ്മ, ഹസ്ബൻഡിന്റെ അച്ഛൻ. അതെന്റെ അമ്മാവന്റെ മോള്, അതിന്റെ ഭർത്താവ്, ഇത് ചിറ്റയുടെ മോൻ, അതെന്റെ അമ്മ, ആ മറ്റത് ചിറ്റ, പിന്നെ അമ്മൂമ്മ. അല്ല, ഇവര് ഇവിടുന്നാ വന്നേ, മൂവാറ്റുപുഴന്ന്. ഞങ്ങള് ട്രിവാൻഡ്രത്ത്.
താമസിച്ച് വന്നിട്ടുള്ളവരെ ഏറ്റവും അടുത്ത് താമസിക്കുന്നതാണ്.
ആര് വന്നിട്ടുള്ളവര് ഏറ്റവും അടുത്ത.
താമസിച്ച് വന്നിട്ടുള്ളവരെ ഏറ്റവും അടുത്ത് താമസിക്കുന്നത്.
ആ, അത് ശരിയാ, അത്
ഞങ്ങള് നേരത്തെ വന്നായിരുന്നോ?
അതെ
ഞങ്ങള് വേറെ
കറക്റ്റാ.
അതെ അതെ അതെ,
സ്ഥലത്തായിരുന്നു.
അതെന്നും അങ്ങനെയായിരുന്നു.
റമദയിലായിരുന്നു എന്ന് മാത്രം.
അല്ല, റമതിയല്ലാന്നേ, വേറൊരു സ്ഥലത്ത്.
നേരത്തെ നേരത്തെ വന്നാലും വൈകി വന്നു
ഞങ്ങള് ഞങ്ങള് അപ്പുറ കരയില.
ആ കേറി പോകാൻ പറ്റാത്ത രീതിയിലാ.
എന്നുള്ള പേരുദോഷം ഉണ്ടാവും.
കേറി പോകുമ്പോ ഈ സൈഡിലേക്ക് പോയി, ഇതിന്റെ അപ്പുറത്തെ സൈഡായി.
ആ ചില സമയത്ത്
അല്ല, ഞങ്ങൾ ട്രിവാൻഡ്രത്ത് രാവിലെ വന്നേ. ആ, അവിടുന്ന് ആറര ഇപ്പൊ ആറേ മുക്കാലിനാ തിരിച്ചു.
ഞങ്ങള് പത്തരയായപ്പോ പത്തരയായപ്പോ വന്ന് കിടക്കണ.
ഏഴ് മണിയായി.
എന്നിട്ട് നമ്മൾ അവസാനായി.
അതാ ഇതിവിടെ വിളയാട്ടം.
അതെ.
Welcome drink ആണിത്.
എന്തൊക്കെ?
എന്താ ഇത്?
Welcome drink.
എന്താ ഇത്? Welcome drink അതല്ലടി, എന്താ ഇതിൽ?
Welcome drink passion fruit. നിങ്ങൾ കേട്ടില്ല, നിങ്ങൾ വീണ്ടും ചോദിച്ചോണ്ട് വരും. ഞാൻ പറഞ്ഞേ, ഞാൻ രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങിയെന്ന് വെച്ചാ അപ്പൊ ഇവള് വൈകുന്നു.
എനിക്ക് വേണ്ട, പക്ഷെ എനിക്ക് എന്താ വെച്ചാ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട്.
ഞാൻ വിചാരിച്ചു ചേച്ചിയുടെ പ്രോഗ്രാം മാറ്റിയാ, എന്തിനാ നിങ്ങൾ ഇറങ്ങിയെന്ന് ചോദിക്കണ.
ഞാൻ എന്ത് കഴിക്കും? ഞാൻ ഇഡ്ഡലി ഉണ്ട്, വേണോ?
പറയാ
പ- പഴം.
അതെന്തിനാ ഇഡ്ഡലിയാ?
ഇവന് വേണ്ടി കൊണ്ടുവന്ന കൊറേ ബാക്കിയുണ്ടായിരുന്നെങ്കിൽ അവിടെ അത് ചീത്തയാവില്ല. ഞാൻ മൊത്തം നോക്കി ഇല്ല. ആ, ഇഡ്ഡലി ഉണ്ണാൻ
റെഡി.
എവിടെ പൂച്ചന്തി? പൂച്ച
ബോട്ട് ബോട്ട്
കുഞ്ചു പൂച്ച.
ഞാൻ കേട്ട പൂച്ച അത്.
കുഞ്ചു എന്തിന്ന് ബോട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഫുൾ ബോട്ടിലായിരിക്കും. നമ്മുടെ ആൾക്കാരൊക്കെ എവിടെ?
ആൾക്കാരൊക്കെ വന്ന് റൂമിൽ പോയി.
വേറെ ബോട്ട് സ്റ്റാർട്ട് ചെയ്യണ വിഷ്വൽ എടുക്കാം.
റൂമിലൊന്നും ഇല്ല, പോണ്ട.
എടാ, നീ റീലിന് വേണ്ടി അത് എടുക്കാം, ആ സാധനം മാത്രം.
ആ ആ.
കുഞ്ചു, ചൂടാ, എനിക്ക് എപ്പോഴും ചൂടാ.
അതെ, അതാണ്.
ചേട്ടൻ എന്തായി, ഇഷ്ടപ്പെട്ടോ?
വെളിയിലത്തെ അത്രയും ചൂടില്ല.
ചൂട് വന്നോളൂ.
ഇവിടെ ചൂടാ അല്ലേ?
ചൂടില്ലെന്ന്.
ഇവിടെ ചൂട് ആവിക്ക് ചാവുക.
അന്ന് വലിയ പോട്ടാ നമ്മള് പോയ എല്ലാരും കൂടെ.
ആ വെള്ളം കുടിച്ചു.
ഞങ്ങൾ ഷൂട്ടിന് പോയില്ലേ സീത, അതും ഫ്രണ്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു.
അത് കൊല്ലത്തൂന്നല്ലേ നമ്മള് പോയത്? കൊല്ലത്താ, കൊല്ലം കായൽ, അഷ്ടമുടി കായൽ.
അല്ല, അത് നമ്മൾ ആലപ്പുഴ.
എന്താ കുടിക്കുന്നത്?
എന്താ കുടിക്കുന്നേ?
Welcome drink കാര്യമാണ് റൂമിൽ പോകണ്ട ഇതിലായിട്ട് ഇടയ്ക്ക്.
മഞ്ഞ കണ്ണട വെച്ച്.
അതെ. മഞ്ഞ കണ്ണട വെച്ചോ.
മഞ്ഞ കണ്ണട, മഞ്ഞ വെള്ളം.
എന്നാലും ആ ഷോർട്ട് ഫിലിമിന്റെ അവസാനം പിന്നെ എന്നാ ആവണമെങ്കിൽ ഇതൊക്കെയാ.
അത് സംഭവം രജനീകാന്തിന്റെ അദ്ദേഹത്തിന്റെ ജീവിതം
പോണ്ടേ?
രജനീകാന്തിന്റെ റിയൽ സ്റ്റോറിയാണ്. പുള്ളിക്കാരൻ ബസ് കണ്ടക്ടർ ആയിരുന്നു. ബസ് ഷോർട്ട് ഫിലിമിന്റെ ബഡ്ജറ്റ് നിൽക്കാത്തതുകൊണ്ട് ടാക്സി ഡ്രൈവർ ആയിരുന്നു.
ശ്ശെ. അത് നഷ്ടമായി പോയിട്ടോ.
എടുക്കുകയാണ് എ- എത്തുന്നതിന്റെ ഇത്
ചിലപ്പോ ഈ അന്നേരം ഇവിടെ കാണില്ല.
ഇല്ല, ഇപ്പോഴും കാണുന്നത് വള്ളക്കളി.
കർക്കിടക മാസല്ലേ?
അത് ഫിനിഷിംഗ് പോയിന്റ് ആണ്.
അതായത് അടുത്ത മാസം പത്താം തീയതി.
അടുത്ത മാസമാണല്ലേ ചുണ്ടൻ ചുണ്ടൻ വള്ളംകളി? നിങ്ങൾ അത് നേരിട്ട്
ആ, പറഞ്ഞു.
ഭയങ്കര തിരക്കായിരിക്കും. അന്നാണോ മറ്റേ സദ്യ?
ഓ, മീനിന് പ്രിംഗിൾസ് ഇട്ട് കൊടുക്കണോ? എന്റെ പൊന്നോ.
അതാരാ പറഞ്ഞേ? പൊട്ടിച്ചു കൊടുക്കാം മീൻ.
ലെവൽ ഓഫ് റേഞ്ച് പ്രതീക്ഷ. അതെ.
ആ മീനിന്റെ തീറ്റ കൊടുക്കുന്നത് നല്ലതാ.
മീന് തീറ്റ കൊടുക്കാൻ നല്ല മീനൂട്ട്.
ഭയങ്കര ഒരു വഴിപാടാക്കി. ആ തൃപ്രയാറെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
അമ്മ ഡെയിലി മീനൂട്ടാ.
ആ.
എന്നിട്ട് എല്ലാം നന്മയും കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ ആ, അതല്ല ഞാൻ വിചാരിച്ചു.
അല്ല, അമ്മ മീനൂട്ടുന്നുണ്ട്. അമ്മ പൊറോട്ട, ബ്രെഡ് എല്ലാം കൊടുക്കും.
മീനൂട്ട്, കാക്കയൂട്ട്,
കൊക്കൂട്ട്.
പൂച്ചയൂട്ട്, പട്ടി മാത്രമല്ല അത് പിന്നെ.
കൊക്കല്ല, കാക്കയ്ക്ക് കൊടുക്കണം നല്ലതാ.
ആ കാക്ക വന്ന് കൊത്തു നമ്മുടെ തലയിൽ വന്ന് എന്തിനും താഴെ വരും.
കിച്ചണിലൊക്കെ വരാം. നല്ല പ്രോൺസ് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കരിമീൻ കരിമീനുണ്ട്,
നെയ്മീൻ കറിയുണ്ട്, നെയ്മീൻ കറിയുണ്ട്, കക്കാറച്ചിയുണ്ട്.
നെയ്മീൻ കറിയുണ്ട്, കക്കിറച്ചി.
അടിപൊളി.
ഇതാ കക്കയിറച്ചി, കരിമീൻ ഫ്രൈ അവിടെ. നിങ്ങളുള്ളൊരു കറി അവിടെ.
കറി.
കറി കറി നോക്കുന്നു. ഫിഷ് കറി അവിടെ.
നെമ്മീൻ കറി. എല്ലാം നമ്മുടെ നാടൻ കുട്ടനാടൻ സ്റ്റൈലിലാണ് ചെയ്തത്.
സാധിച്ചോ സാധിച്ചോ?
അപ്പോൾ നല്ല ഉച്ചയാവാറായി. ഇപ്പൊ സമയം ഏകദേശം എത്രയാടാ? പന്ത്രണ്ട്, ഒന്നേകാലായി.
ഓ ഒന്നേകാലായി.
അപ്പൊ നമ്മുടെ മീൻ ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നെയ്മീൻ കറി ഓൾറെഡി റെഡിയായി. പിന്നെ കൊഞ്ച് അവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെ വെയിറ്റിംഗ് ആണ് കഴിക്കാനായിട്ട്. ചോറും കരിമീനും നെയ്മീനും കക്കയിറച്ചി.
കക്കയിറച്ചി, നെയ്മീൻ കറി.
കുഞ്ചുവിനും എല്ലാം ഇഷ്ടമല്ലേ? ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഇഷ്ടമല്ലേ?
ഞാൻ എല്ലാം കഴിക്കും, ഞാൻ എല്ലാം കഴിക്കും, എല്ലാം കഴിക്കും.
അച്ഛനോ കക്കയിറച്ചി കഴിക്കില്ലേ?
കക്കയിറച്ചി കഴിക്കും, എല്ലാം കഴിക്കും.
കൊഞ്ച് മീൻ എല്ലാം കഴിക്കും.
കഴിക്കും.
ഞാന് കൊഞ്ച് കഴിക്കില്ല, കരിമീൻ കഴിക്കും.
ഒന്നും കഴിക്കില്ല. കരിമീൻ കഴിക്കില്ലേ? നെയ്മീൻ കഴിക്കില്ലേ?
നെയ്
അത്രയും കഴിച്ചാൽ മതി.
കണ്ണനോടാ എന്നാ കുഴപ്പമില്ല.
ഞാൻ എല്ലാം കഴിക്കും.
ബാച്ചൻ എല്ലാ മീനും കഴിക്കില്ലേ? എല്ലാ മീനും കഴിക്കില്ലേ? കരിമീൻ, കൊഞ്ച്.
കൊഞ്ച് വേണ്ട, കൊഞ്ച് വേണ്ട.
കൊഞ്ച് വേണ്ട. കരിമീൻ, നെയ്മീൻ. സഞ്ജുവോ?
കൊഞ്ചെന്ന് പറഞ്ഞാ കൊഴുവയാണോ?
ആ കൊഴുവയല്ല,
ആ അല്ലടാ,
അയ്യോ, കൊഞ്ചോ?
പ്രോൺസ്.
ആ കൊഞ്ച് പ്രോൺസ്.
പ്രോൺ.
പ്രോൺസ്.
പ്രോൺസ് പ്രോൺസ് കുറച്ച് കഴിക്കും.
ആ കുറച്ച് കഴിച്ചാൽ മതി. സഞ്ജു കമ്പനി കൊടുക്കണം.
ആ എന്നാ സഞ്ജു വെക്കാൻ
ബാച്ചന്റെ ഫോട്ടോ പേപ്പറിലുണ്ടായിരുന്നു, നമ്മൾ കണ്ടില്ലല്ലോ.
എന്നാ
ഇന്നലത്തെ പേപ്പറില്, മനോരമയില്.
ഏത് കോളത്തില്?
അതെന്ത് എന്തായിട്ടാ?
മനോരമയില് അത് സഞ്ജു കാണിച്ചു കൊടുക്കണം.
ഞാൻ ഇന്നത്തെ പേപ്പർ വെച്ചിട്ട് ഒരാഴ്ചയില്ലേ. നമ്മള് പേപ്പർ വെച്ചല്ല, കോവിഡ് വന്നോണ്ട്.
റീച്ചിരുമ കരിമീൻ കഴിക്കും, കൊഞ്ച് കഴിക്കും,
സഞ്ജു പക്ഷെ പത്രം വായിക്കൂ.
ഞാൻ എല്ലാം കഴിക്കും.
എല്ലാം കഴിക്കും.
ഇൻസ്റ്റാഗ്രാം അപ്ലോഡ് ചെയ്തത്.
അമ്മൂമ്മ വെച്ച് അമ്മ കരിമീനും നെയ്മീനും കഴിക്കില്ലേ?
എല്ലാം കഴിക്കും. ഞാൻ പ്രാവശ്യം രാമായണം വായിച്ചില്ല, അത് തന്നെ നോമ്പില്ല.
അമ്മയെല്ലാം കഴിക്കും. ഹൗസ് ബോട്ട് പ്രമാണിച്ച് രാമായണം വായിച്ചില്ല.
അതല്ല, അല്ലാണ്ട് അല്ലാണ്ട് ഞാൻ ഇപ്പൊ നിന്റെ കൂടെ എങ്ങനെയെങ്കിലും വന്നെങ്കിലോ എന്ന് വെച്ചാൽ, എവിടെയെങ്കിലും പോണെങ്കിലോ എന്ന് വെച്ചാൽ രാമായണം ഞാൻ വായിച്ചില്ല.
ഓ ഓ ഓ ഓ ഓ
കഴിഞ്ഞ പ്രാവശ്യം വായിച്ച്
വൈറലാവും.
ഏ വ്ളോഗ് നശിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തർ.
രാമായണം വായിച്ച ഒന്നും കഴിക്കാൻ പാടില്ല, ഇറച്ചി മീൻ കഴിക്കാൻ പാടില്ല. അപ്പൊ ഒന്നും കഴിക്കാത്ത ഞാനാണ് ഇപ്പൊ രാമായണം വായിക്കണേ.
അമ്മ വായിച്ചോ?
അമ്മയാണ് വായിക്കണേ, വയസ്സായ ആൾക്കാരാണ് ആ അത് വായിക്കുന്നത്. തന്നെ, നമുക്ക് എല്ലായിടത്തും പോണ്ടേ.
രാമായണം.
ഓ
ഇല്ലാണ്ടാക്കി കളഞ്ഞിരിക്കുന്നു.
അല്ല, ഇത് ഫ്ലാറ്റിൽ പോയി നാളെ ഇനി പ- പ- അടുത്ത ആഴ്ച പോയിട്ട് അടിച്ചു വാരി തുടച്ച് മേരി വരാന്ന് പറഞ്ഞു.
ആ പോണം, പൂപ്പലായി.
ആ മൂപ്പളെ
Thank you. ചുമ്മാ പറയാ, ബിഗ് ഫാനാണെന്ന് ചുമ്മാ പറയാ. ബാംഗ്ലൂരിൽ നിന്നാണ്. ബാംഗ്ലൂർ,
എവിടുന്നാ?
ബാംഗ്ലൂരിൽ നിന്ന്.
ഓ, ഈ ശ്യാം ബാംഗ്ലൂരായിരുന്നു അല്ലേ?
കന്നഡ കൊത്തല്ലേ?
നല്ല സ്ഥലല്ലേ?
ഏ ബാംഗ്ലൂരിൽ തന്നെ ഫാൻസോ?
പോടാ. ചുമ്മാ
കന്നഡ ഗൊത്തില്ല.
അവര് ചുമ്മാ കൈ കാണിച്ചാണോ ഇനി?
എന്നാലും ചുമ്മാ അടിച്ചൂടാ.
അവര് മലയാളികളായിരിക്കും.
ആ
സ്വന്തമാണോ? ആഹാ, കൊള്ളാം.
ആ വെയിലത്തൊന്ന് നോക്കി കുറച്ചു നേരം നോക്കിയപ്പോ
എല്ലാം കണ്ണടച്ചാണ്. ഒരു ഫോട്ടോയെങ്കിലും ഉണ്ടോ കണ്ണു തുറന്ന്?
അതെ അതെ അതെ.
ഞങ്ങള് പിള്ളേരാ.
അതിനകത്ത് എല്ലാരും കൊള്ളാവോ?
അയ്യോ, അത് ആ,
അത് കണ്ണ് തുറന്ന് അടച്ച്
കാശ് തന്നിട്ടേ വണ്ടിയിൽ നിന്ന് വിടുള്ളൂ, നടുക്കടലിൽ കൊണ്ടിട്ട്.
കണ്ണ് അടച്ചിരിക്കുകയാണ് അതിനകത്ത്.
ആ
പേടിയൊന്നുമല്ല, പേടിയൊന്നുമല്ല.
ഇല്ല.
ഒരാളായിട്ട് കേറ്റില്ലല്ലോ.
പോസ് അല്ലേ? ആരെ പോലെ ഇരിക്കണത് പറയാൻ കിട്ടുന്നില്ല എനിക്ക്. ആരെ പോലെ
അയ്യോ.
ആരെ പോലെ ഇരിക്കണത് പറയാൻ കിട്ടുന്നില്ല. അമ്മ ഇവിടെ അമ്മ ഇവിടെ ഇല്ല നിൽക്കണുള്ളൂ. എന്നാ ഇവിടെ നിക്ക്. ആ, ഇരിക്കാം.
അമ്മ വന്നില്ല മോനെ.
ദേ ഗിരിജമ്മയുടെ അടുത്തിരിക്ക്. ആ പറ്റില്ലേ? ആ ദേ ചെല്ല്, ഗിരിജമ്മയുടെ അവിടെ ഇരിക്കും.
അമ്മ അവിടെ ഉണ്ട്.
നീ ഇരിക്ക്, നീയാണ് ഇരിക്കണ്ടേ.
ആ, അവിടെ സഞ്ചിയില്ല അത്.
സഞ്ജു കൂടി ഉണ്ട്, സഞ്ജു കൂടി.
സഞ്ജു ഓൾറെഡി എടുത്തു. നീ ചിരിക്ക്. ആ പഴം മാറ്റി വെക്ക്,
ഏ
പഴം മാറ്റി വെക്ക്. ആ ചിരിച്ചോ ചിരിച്ചോ, ചിരിക്ക് ചിരിക്ക് ചിരിക്ക്
അടികളി അടിപൊളി അടിപൊളി
ചിരിക്ക് ചിരിക്ക്. ആ വെരി ഗുഡ്, സൂപ്പർ.
മാറണോ?
കൊള്ളാം.
നേരെ നോക്ക്, നേരെ. ഫോട്ടോ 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 അല്ലേ?
നമ്മളെ ഫോട്ടോ എടുക്കൽ പുരോഗമിച്ചോണ്ടിരിക്കുന്നു. ഓ, കുറച്ചും കൂടെ റൊമാൻറ്റിക് ആയിക്കോട്ടെ.
റൊമാൻറ്റിക് ഞങ്ങൾക്ക് പറ്റില്ലെന്ന് അറിയുന്നു.
പറ്റില്ല, വെള്ളത്തിൽ അടുത്ത് കയറും.
ഇവിടെ ഇനി നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സമയമാണ്. അതിനുമുമ്പ് പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലത്ത് വണ്ടി ഒതുക്കിയിരിക്കുകയാണ്. കായലും പിന്നെ ആ സ്ഥലം ഏതാ? പാടം.
പടം മാർത്താണ്ട.
കായലും പാ പാടവും സംഗമിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് നമ്മളുടെ ഉച്ചത്തെ ലഞ്ച്.
ഓ, ദേ ഉപ്പേരി താഴെ.
കരിമീൻ ഒരെണ്ണം,
കരിമീൻ, ഇതെന്താ തോരൻ, പയറ് തോരൻ, ക്യാബേജ് തോരൻ, സാലഡ്, നെയ്മീൻ കറി, മോരുകറി, ചെമ്മീൻ ഏതാ ഇത്?
ചെമ്മീൻ ചെമ്മീൻ
ആ ചെമ്മീൻ, അവിയൽ, ചോറ്.
ആടുണ്ടാ എനിക്ക് തല
നല്ല നാടൻ ഭക്ഷണമാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്.
ഇത് ആടുണ്ട് ഇത്.
അതും കാ
കരിമീനൊക്കെ ഞാൻ കഴിച്ചിട്ട് കുറെ നാളായി.
ആ, എനിക്കിത് പാടില്ല.
അതും കുട്ടനാട്ട് കായലിന് നടുവിൽ റാണി ചിത്തിര കായലുണ്ടല്ലോ, റാണി ചിത്തിര ചില പണ്ട് ഒരു ചൈന അവര് നികത്തിയെടുത്തതാണ് ഈ സ്ഥലം.
ആ ആ ഏത് ഇതോ? ഓ
കൃഷി കായൽ.
ഉം ഈ റാണി ചിത്തിര കായലാണോ ഇത്?
ആ പപ്പടം. ഉം.
യെസ്. അയല പൊരിച്ചത് അല്ല, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നെയ്മീൻ കറിയുണ്ട്.
നല്ല ചെമ്മീൻ കറി.
ചെമ്മീൻ കറി ഇല്ല, നെയ്മീൻ കറിയുള്ളൂ.
ഓ,
എന്നാ ഇരിക്ക, എല്ലാരും ഇരിക്ക.
എന്നത് എന്താടി?
പ്ലേറ്റ്. നിന്റെ അമ്മയ്ക്ക് ചോറ് വേണ്ട. ആ മതി മതി.
അയ്യോ,
സഞ്ജു പൊക്കോ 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 പൊക്കോ.
ആ, വരാം വരാം വരാം.
മോരുകറി എടുക്കട്ടെ അമ്മയ്ക്ക്? തെണ്ടിയാ.
എന്റെ അമ്മയ്ക്ക് മോരുകറി വേണം. കാര്യം പറ, അഭിപ്രായം പറ.
സൂപ്പർ, അടിപൊളി അടിപൊളി കേട്ടോ.
ഞാൻ കഴിച്ചില്ല, കഴിക്കുമ്പോഴുള്ളൂ. കുഞ്ചുനോട് കഴിക്കാം.
ഭർത്താവിനെല്ലാം വിളമ്പി കൊടുത്തതിന് ശേഷം മാത്രമേ.
ആ
ഇതെന്ത് മുൻഷിയാ?
ഇതാ എന്നാ കാണിക്കുന്നത്?
ആ
പല്ലിന്റെ ഇടയിലേക്ക്.
ഞാൻ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
എന്താ ചേട്ടൻ എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞ ചേട്ടൻ?
മുൻഷി
അതിന് മുമ്പ് പറഞ്ഞു പറ.
ഭർത്താവിന് കൊടുത്തിട്ടേ കഴിക്കുള്ളൂ.
ആ ഓ
പറ, അങ്ങനെയല്ലേ?
ഭർത്താവിന് വിളമ്പി കൊടുത്തതിന് ശേഷം മാത്രമേ ഭാര്യ കഴിക്കുള്ളൂ.
ഉം.
കുലസ്ത്രീ.
അതൊരു പതിവാണ്,
അതെ
ഇല്ലത്ത് ഇല്ലത്ത്
ഇന്നത്തെ പതിവാണ്.
ഇവരൊക്കെ അങ്ങനെയായിരുന്നു.
അതെ,
ഞങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അതെ
ഭർത്താക്കന്മാർ ഇപ്പൊ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നേരത്തെ കയറി കഴിക്കുന്നു മാത്രം.
അതെ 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 അവര് വിളിച്ചു ചോദിച്ചു കഴിക്കുമെന്ന്. അതുകൊണ്ട് കഴിച്ചു എന്ന് പറഞ്ഞപ്പോ കഴിച്ചു.
അതെ, ഞാൻ അല്ല ഞാൻ മെസ്സേജ് ഇട്ടു, റിപ്ലൈ വന്നില്ല, നെറ്റില്ലാത്തോണ്ട്.
ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രമാണ്. അതെ
അയ്യോ, കരിമീൻ തൊണ്ട കുടുങ്ങിയപ്പോ ഞാൻ
നീ ഏതായാലും അവിടെ നിന്ന് ചിരിക്കരുത്, അങ്ങോട്ട് നോക്കി ചിരിക്കാം. നിന്റെ വായന്നൊക്കെ തെറിക്കുമല്ലേ.
അത് തന്നെ ശരിയാ.
ആണെന്ന് വിചാരിക്കും.
ഏത്
ഒരു മീനോട് എടുക്കും.
ഈ മുള്ളൊക്കെ വേറെ രണ്ടര.
പ്രീച്ചിട്ടമ്മേടി എന്റെ അമ്മോ, അമ്മ അമ്മ ഇത്രയും കഴിച്ചെന്ന് വിചാരിക്കും.
ഫസ്റ്റ്
ഫസ്റ്റ് മീൻ
പഴത്തൊലി ഇട്ട പോലെ മീന്റെ മുള്ളു മുഴുവൻ ഒരാളുടെ പ്ലേറ്റ്.
നീ എഴുന്നേറ്റ് നിനക്കല്ലേ പേരുദോഷം കിട്ടും.
ആര്?
ചേട്ടൻ പറയാ
ഞാൻ ആദ്യം കരിമീൻ മാത്രമേ കഴിക്കണുള്ളൂ.
അവിടെ അവിടെ
കരിമീൻ മാത്രം സൂക്ഷിച്ചു കഴിക്കണം, കാരണം എന്താ അറിയോ, മുള്ള്.
പ്ലേറ്റ് ആണോ വേണ്ടേ?
എങ്ങനെ ഉണ്ട് എന്നിട്ട് കരിമീൻ?
എനിക്കിഷ്ടമാണ് കരിമീൻ, പക്ഷെ കുറെ മുള്ളുള്ളതുകൊണ്ട് ഞാൻ പലപ്പോഴും മടിക്കും.
മീൻ പിടിക്കാൻ പോകുന്ന
എല്ലാരും പറഞ്ഞു കരിമീൻ നല്ലതാണ്, പ്രോൺസ് നല്ലതാണെന്നൊക്കെ എല്ലാവരും അഭിപ്രായം കിട്ടി.
ഞാൻ തരില്ലേ?
പിന്നെ മോരുകറി പുളിശ്ശേരി അടിപൊളിയെന്ന് എല്ലാവരും പറഞ്ഞു. ആണോ? അമ്മമ്മ എന്താ കഴിച്ചു? അവിയല്.
അമ്മ വെജാട്ടോ, മീനും ഇറച്ചിയൊന്നും കഴിക്കില്ല.
ആ ദാക്ഷായണി.
പോയി പോയി, ഞാൻ കൊട കൊടുക്കാം ചേട്ടന്, കൊട കൊണ്ടുതരാം.
തോരൻ
ഓടിക്കാൻ വണ്ടി ഓടിക്കാൻ പോ.
വേണ്ട, കളിച്ചോട്ടെ, കുഴപ്പമില്ല.
അവനെ കുത്തുന്ന പോലെ.
അതിന് സ്പൂൺ വേണ്ടെന്ന്, കൈയിട്ട് കൈ.
മൂന്ന് മാസമായിട്ട് പച്ചക്കറി കൂട്ടി കൂടി മടുത്തിരിക്കും.
ഞാൻ കുഞ്ഞു നന്നായിട്ട് കഴിച്ചില്ല പ്രോൺസ്.
ഫ്രൂട്ട്സ് കഴിച്ചോ? ഫ്രൂട്ട്സ്
രണ്ട് മീനെടുത്തു.
ആഹാ, എല്ലാം വെട്ടിയ
അതും കഴിച്ചു. ആ കക്ക ഇറച്ചി ഞങ്ങൾക്ക് മൂന്നാലഞ്ച് വർഷം എടുത്തു.
എന്താ മോനെ വേണ്ടി?
കോലുമിഠായി.
കോലുമുട്ടായി വേണോ?
കോലുമുട്ടായി ബാ.
പപ്പായാണോ?
കണ്ണന് കക്ക വേണ്ടേ?
പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവർക്കൊന്നും പറ്റില്ല.
ആണോ?
എന്നാ ഞാൻ പോവാ,
അതാ പുറകെ വരുന്ന ആരും കേറ-
പോവാണോ?
എന്നാ ഞാൻ പോവാ.
പോവാ. പതിനെട്ട് വയസ്സായില്ലേ?
ആയില്ല.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അതൊരു പണിയാണ്, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച്.
ആ
അത് ബോട്ടിൽ ബോട്ടിനകത്ത് വേണമെങ്കിൽ ബോട്ടിനകത്ത് വെച്ചിട്ട് അവിടെ നിന്ന് കഴിക്കാം.
ആ, അത് മതി.
വീഡിയോ എന്താ വീഡിയോ എടുക്കണ്ടേ ഇപ്പൊ നമ്മള്?
വീട് ബാ ബാ നിങ്ങൾ ബാ.
എന്നാ
വീഡിയോ എടുത്തിട്ട്
വീഡിയോ എടുത്തോ?
ലൊക്കേഷൻ ചെയ്ത് പോരെ.
ആ അത് മതി, അത് മതി, അത് മതി. നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുന്നു.
കുറച്ചും കൂടെ പുറകിലോട്ട് ഇറങ്ങി കള്ളും കൂടെ വരട്ടല്ലേ? ആ അത് ഇച്ചിരി പുറകിലോട്ട് ഇറങ്ങുന്നു.
അടിപൊളി കള്ള് കള്ള്, നാടൻ കള്ള്.
കുഞ്ചു കുടിക്കും.
എടാ ഞാൻ കുടിക്കുന്നില്ലടാ.
അയ്യോ കുടിക്കണ്ടെന്ന് ഇങ്ങനെ ആക്ഷൻ കാണിക്കാൻ.
കുടിക്കാൻ
ഇതൊക്കെ ഞങ്ങൾ കുടിക്കാൻ വേണ്ടിയല്ല, ആക്ഷൻ ഉള്ളി അല്ലേ?
അതെ,
വീഡിയോയ്ക്ക് വേണ്ടി ആക്ഷൻ.
റെഡി
ഏ ഗോ,
റെഡി വൺ. ടീച്ചർ മേടിച്ച് കുടിച്ചോ, ടീച്ചർ മേടിച്ച് കുടിച്ചോ. അല്ല കാണിക്കാം, ആക്ഷൻ കാണിക്കാം വേഗം.
ചുമ്മാ ചുമ്മാ ആക്ഷൻ.
അങ്ങനെയല്ല, ഒരു കട്ട് കട്ട്. ഞങ്ങൾ ഇങ്ങനെ റെഡി വൺ ടു ത്രീ.
വേണ്ട വേണ്ട,
എന്താ
ഞാൻ കിട്ടുന്നില്ല, രണ്ടുപേരും കിട്ടുന്നില്ല.
ശരി ശരി
കിട്ടുന്നല്ലേ?
ആ ശരി.
നല്ല
സഞ്ജു ട്രൈ.
ഉം, ഒരു അഞ്ച് അഞ്ച് കാല്
ഉണ്ട്
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്,
അഞ്ച് അഞ്ചര മാക്സ്.
തൊട്ട് നോക്കില്ലെന്ന് പറഞ്ഞാളാ, ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കുഞ്ചു കുടിച്ചേ.
അല്ല
നമ്മളന്ന് അബുദാബി കുടിച്ച പോലെ ഉണ്ടോ?
കുടിച്ചോ?
ചമർപ്പില്ല.
ഇല്ല, നല്ല നല്ല
ഷാർപ്പില്ല, നല്ല ക്ലീൻ സാധനമായി.
തൊട്ടൊക്കെ ടച്ചിങ്സ് ഇല്ലേ?
തൊട്ട് കിട്ടുന്നില്ലേ?
നീ അടുത്ത ഇപ്പൊ രണ്ട് വീഡിയോ കിട്ടിയില്ലേ?
അമൃതാഞ്ജനുണ്ട്, മതിയോ?
ഇനി ഇനി എന്ത് വീഡിയോ നമ്മൾ എടുക്കാം? ഇനി നമ്മൾ എന്ത് വീഡിയോ എടുക്കുക? നമ്മളിപ്പോ അതായത് ഈ ബോട്ട് യാത്രയുടെ ഇടയിൽ ഒരു നല്ല ക്യൂട്ട് ആയിട്ടുള്ളൊരു കള്ള് ഷോപ്പ് അല്ലേ?
കള്ള് ഷോപ്പിലേറി നല്ല മധുരമുള്ള അന്തിക്കള്ള്, നല്ല സൂപ്പർ മധുരമുള്ള അന്തിക്കള്ള് കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
നല്ല അന്തിക്കള്ള്, മധുരമുള്ള. ഈ ഒരു സമയത്ത് ഈ ഒരു ഈ ഒരു ക്ലൈമറ്റിന് പറ്റിയൊരു സംഭവമായിരുന്നു അത്.
അതെ,
കള്ള് ഷോപ്പിന്റെ ഭംഗി കണ്ടിട്ടാ ഞങ്ങൾ ഇവിടെ ഇറങ്ങിയത്. പക്ഷെ കൊള്ളായിരുന്നു. ഇപ്പൊ ഭയങ്കര തിരക്ക്, എല്ലാരും വന്ന് ഇറങ്ങി.
അപ്പൊ എല്ലാരും വന്ന് വണ്ടി എടുത്ത് കയറുന്നുണ്ട്.
ഇനി ഞങ്ങൾ വീണ്ടും തിരിച്ച് പോയിക്കൊണ്ടിരിക്കും, അല്ല പോവാണ്. പശു ഞങ്ങളുടെ വ്ളോഗ്, ഞങ്ങളുടെ വ്ളോഗിന്റെ സൗണ്ട് കരയല്ലേ കുട്ടാ, പ്ലീസ് പറഞ്ഞോട്ടെ. അപ്പൊ മനസ്സിലായല്ലോ, കള്ള് ഷാപ്പില് അന്തിക്കള്ള് കുടിച്ചു.
തിരിച്ച് ബോട്ടിലേക്ക് പോകണം. വാ, ബൈ.
തിരിച്ചു ബോട്ടിലേക്ക് പോവാ. എന്ത് ഈ പശു, നമ്മള് ബോട്ടിൽ പോകണ്ടെന്നാണോ?
പോവല്ലേ പോവല്ലേ എന്നായിരിക്കും പറഞ്ഞത്.
നമ്മളുടെ ഹൗസ് ബോട്ടിങ്ങിന്റെ ഇത് കഴിഞ്ഞു, ട്രിപ്പിന്റെ സമയം കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നത്
കയാക്കിങ് കയാക്കിങ് പോകണം.
കയാക്കിനിങ്ങനെ പോവാണ്.
അതിന്റെ തയ്യാറെടുപ്പാണ്.
ഇവ ഇവ രണ്ടുപേരും നല്ല എക്സ്പീരിയൻസ് ആണ്.
അതെ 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 അതെ.
ഇവര് കൊറേ കയാക്കിങ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ എല്ലാ മാസം പോകാറുള്ളതാണ്.
ഞാൻ ആദ്യമായിട്ട് കയാക്കിങ് ചെയ്യാൻ പോണെ. എന്താ അമ്മ?
കീ കീ എവിടെ?
അയ്യോ, നമ്മള് മൈലാഞ്ചി ഇട്ടില്ല.
കീ എവിടെടാ?
അനേകം
അത് ഞങ്ങൾ വരാം, വന്നിട്ടിടാം.
പോയി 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 പോയോ? ഹൊയ് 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 പോയി ഹെൽപ്പ് ചെയ്യ, ഹെൽപ്പ് ചെയ്യ.
ഞാൻ ഞാൻ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോകുന്നത് എനിക്ക് ഓർമ്മയില്ല.
ഗോ ഗോ ഗോ.
ആ തന്നെയാ പോകുന്നത്. അതെ അതെ. ആ വിസിലുണ്ട് കേട്ടോ.
ഇത് ഇവിടെ തന്നെ ഇടിച്ചേക്കുന്നു.
അല്ലെങ്കിൽ കുരുവി കരയുന്ന ശബ്ദം ഉണ്ടാക്കിയാൽ മതി.
വണ്ടി വന്നില്ലേ?
ആശ പറഞ്ഞ ആശ പറഞ്ഞായിരുന്നു.
വേണ്ട, എനിക്ക് പേടിയാ.
പിന്നെ എടാ അല്ല, വേറെ വെള്ളം എടു. ആ ഡബിൾ എടു. ഡബിൾ സിംഗിൾ സിംഗിൾ വേറെ രണ്ട് double.
A few moments later.
ഏ സഞ്ജു എങ്ങനെയുണ്ടാ?
സഞ്ജു വഴി തെറ്റി വഴി തെറ്റി എങ്ങനെയോ ഞങ്ങൾ കണ്ടുപിടിച്ചു.
ആടാ.
മൊത്തം വഴി തെറ്റി പോകും. ഇത് ചെയ്യാനുള്ളൊരു പേടി ഒറ്റയ്ക്ക് ചെയ്യാൻ. പക്ഷെ അടിപൊളിയായിരുന്നു. ആ പേടിക്കാനില്ല, ജസ്റ്റ് നമ്മളിങ്ങനെ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോയാൽ മതി. പിന്നെ ഇവർ രണ്ടുപേരും കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഓസ്കാർ ക്രൂസിലുള്ള ഹൗസ് ബോട്ടിംഗ്, പിന്നെ അത് കഴിഞ്ഞ് ഓസ്കാറിന്റെ തന്നെ കയാക്കിംഗ്, അങ്ങനെ മൊത്തത്തിലൊരു എന്താ പറയാ, നമ്മൾ പറയുമല്ലോ, നല്ലൊരു ഡേ ആയിരുന്നു. നല്ല ഫുഡ്, നല്ല റിലാക്സിങ് ഒരു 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 ദിവസമായിരുന്നു വിത്ത് ഫാമിലി. അപ്പോൾ അങ്ങനെ ഈ കുട്ടി വ്ളോഗ് കുട്ടി വ്ളോഗ് ഞങ്ങൾ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. സോ നമ്മൾ ഹാപ്പിയാണ്. ഈ വ്ളോഗ് കണ്ട് നിങ്ങളും ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് പിന്നെയും ഹാപ്പി ആവും. അപ്പം ബൈ, ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ടാറ്റാ.